സിനിമാ നടിമാരുടെ തുറന്നു പറച്ചിൽ കാരണം ഇപ്പോഴിതാ അമ്മയിൽ കൂട്ട രാജിവെപ്പാണ്. amma president സ്ഥാനത്ത് നിന്നും mohanlal രാജിവെച്ചു എന്നറിയിച്ചിരിക്കുകയാണ്. സംഘടനയിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമായതിനെ തുടർന്നാണ് താൻ രാജിവെച്ചിരിക്കുന്നതെന്നാണ് mohanlal പറയുന്നത്. നേരത്തെ ഒരു വിഭാഗം അംഗങ്ങൾ രാജിസന്നദ്ധത അറിയിച്ച് രംഗത്തെത്തിയിരുന്നു. നിലവിലെ വിവാദങ്ങൾ കണക്കിലെടുത്താണ് അംഗങ്ങളുടെ ഈ ഒരു നീക്കം. 17 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും ഇപ്പോൾ പിരിച്ചുവിട്ടിരിക്കുകയാണ്. അതേസമയം അമ്മയുടെ തലപ്പത്ത് ഇനി സ്ത്രീകൾ വരണമെന്ന ആവശ്യം ഉയർത്തിയിരിക്കുകയാണ് ഇപ്പോൾ നടി ശ്വേതാ മേനോൻ. ജഗദീഷ് ഉൾപ്പെടെയുള്ള നടന്മാർ കടുത്ത നിലപാട് സ്വീകരിച്ചിരുന്നു. ഇതിനിടെ മുതിർന്ന താരങ്ങളുമായി mohanlal പലവട്ടം ചർച്ചകൾ നടത്തുകയും ചെയ്തു. യോഗത്തിന് മുൻപായി തന്നെ mohanlal ഒരു നിർണായക തീരുമാനം ഉടൻ തന്നെ ഉണ്ടാകുമെന്നും പറഞ്ഞിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് താൻ രാജിവെച്ചിരിക്കുന്നുവെന്ന് mohanlal അറിയിച്ചിരിക്കുന്നത്. ഇത് കഴിഞ്ഞതോടുകൂടിയാണ് രാജി അമ്മ ഭാരവാഹികൾ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചത്. മാത്രമല്ല, രാജിക്ക് മുൻപായി താൻ മമ്മൂട്ടിയെ വിളിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ തീരുമാനമെടുത്തതെന്നും mohanlal പറഞ്ഞിരിക്കുകയാണ്. പിന്നാലെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും സ്ഥാനമൊഴിയാൻ തീരുമാനിക്കുകയായിരുന്നു. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ശരിക്കും ഏറ്റു എന്നതിന്റെ സൂചന തന്നെയാണ് ഇത്. ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെ ഒരു കൂട്ട രാജിവെപ്പ്.